Oh fuck me. ആ വാണം വിട്ടോണ്ടിരിക്കാ.
ഓ, അവിടെയാണോ അഡ്രസ് ഇരിക്കുന്നത്?
ആ വേണോ?
അല്ല, അഡ്രസ് ആയിരുന്നു വേണ്ടത്. അതിപ്പോ കിട്ടിയിട്ട് എനിക്കെന്ത് ചെയ്യാനാ?
അത് നിങ്ങളുടെ വായിലെ നല്ല സൗണ്ട്.
ചേട്ടന്റെ വാണം വിട്ടിട്ട് എനിക്ക് എന്ത് ചെയ്യാനാ?
പലതരത്തിലുള്ള ലൈംഗിക വൈകൃതം കാണിക്കുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ? പല രീതിയിൽ ലൈംഗിക സുഖത്തിൽ ഏർപ്പെടുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അത്യാവശ്യം അറിയപ്പെടുന്ന പെൺകുട്ടികളെ ഫോൺ വിളിച്ചുകൊണ്ട് അവരോട് മൂട് വർത്താനം പറഞ്ഞുകൊണ്ട് സ്വയംഭോഗം ചെയ്തുകൊണ്ട് സുഖം കണ്ടെത്തുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ എന്ത് പേരിട്ട് വിളിക്കും? ഞാനിത് പറയാനുള്ള കാരണം നമ്മുടെ arya badai അറിയാലോ, പുള്ളിക്കാരിയെ ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. നമ്മുടെ ഏഷ്യാനെറ്റിലെ ബഡായി ബംഗ്ലാവ് എന്ന പരിപാടിയിലെ ഹോസ്റ്റായിരുന്നു പുള്ളിക്കാരി. അതുപോലെ തന്നെ മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയും കൂടിയാണ്. എന്നിരുന്നാലും പുള്ളിക്കാരി ഇന്നലെ പുള്ളിക്കാരിയുടെ ഒരു അനുഭവം സോഷ്യൽ മീഡിയ ഹാൻഡിലുകളോട് പങ്കുവെക്കുകയുണ്ടായി. പലരും അത് കണ്ടിട്ടുണ്ടാകും. ഇനി കാണാത്തവർക്ക് വേണ്ടി നമുക്കതൊന്ന് കണ്ടു നോക്കാം, എന്നിട്ട് വിഷയത്തിലേക്ക് വരാം. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ പുള്ളിക്കാരിക്ക് ഒരു സാരിക്കടയുണ്ട്. കാഞ്ചീപുരം .in എന്നുള്ളതാണ് ആ സാരിക്കടയുടെ പേര്. കാക്കനാടാണ് ആ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. പൊതുവെ ഇപ്പൊ പ്രത്യേകിച്ച് പബ്ലിക് ഇവന്റ്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അധിക സമയം പുള്ളിക്കാരി ആ സ്ഥാപനത്തിൽ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരി അന്വേഷിച്ച് പല ഫോൺ കോളുകളും ആ സ്ഥാപനത്തിലേക്ക് വരാറുണ്ട്. അധികവും പുള്ളിക്കാരുടെ പാർട്ട്നേഴ്സിൽ ആരെങ്കിലും ആയിരിക്കും ആ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാറ്. അതേപോലെ മാന്യനായിട്ടുള്ള ഒരു വ്യക്തി ഇവരുടെ സാരിക്കടയുടെ നമ്പറിലേക്ക് വിളിച്ച് എന്നിട്ട് ഇതേമാതിരി ആ കോള് പാർട്ണർ അറ്റൻഡ് ചെയ്ത് വളരെ മാന്യമായിട്ടുള്ള വ്യക്തി കേട്ടോ, നല്ല സ്ഫുടതയുള്ള സംസാരം. ഫോൺ കോൾ എടുത്ത ഉടനെ തന്നെ ആ വ്യക്തി ആവശ്യപ്പെട്ടത് ആര്യ ലൈനിൽ കിട്ടുമോ, അതല്ലെങ്കിൽ ആര്യയുടെ ഫോൺ നമ്പർ തരുമോ എന്നുള്ളതാണ്. അന്നേരമുള്ള ആര്യയുടെ പാർട്ണറുടെ മറുപടി, അങ്ങനെ ചോദിച്ച ഉടനെ അങ്ങ് തരാൻ പറ്റത്തില്ല, ആദ്യം കാര്യം എന്താണെന്നുള്ളത് എന്നോട് പറഞ്ഞോളൂ, കാര്യമുള്ള കാര്യമാണെങ്കിൽ ഞാനത് ആര്യയോട് പറഞ്ഞോളാം, ആര്യ നിങ്ങളെ തിരിച്ചു വിളിച്ചോളും എന്നുള്ളതാണ്. അന്നേരം ആര്യ പാർട്ണറുടെ അടുത്തുണ്ട് കേട്ടോ. അപ്പൊ അന്നേരം ഈ വിളിച്ച വ്യക്തി പറഞ്ഞത് എന്തൊരു പ്രൊജക്ടിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് എന്നുള്ളതാണ്. സാധാരണ ഇങ്ങനത്തെ കോളുകൾ സാരിക്കടയുടെ ഫോൺ കോളിലേക്ക് വരാറുണ്ട്, വല്ല ഇവന്റ്സിന്റെ ആവശ്യത്തിനോ പരിപാടി ഹോസ്റ്റ് ചെയ്യാനോ അതല്ലെങ്കിൽ ഉദ്ഘാടനത്തിനൊക്കെ ആയിട്ട്. അത് വല്ലതും ആയിരിക്കും എന്നുള്ളതാണ് ഇങ്ങേരുടെ വർത്താനം കേട്ടപ്പോൾ ആര്യയുടെ പാർട്ണർക്ക് ആദ്യം തോന്നിയത്. എന്നിരുന്നാലും പാർട്ണർ തിരിച്ചങ്ങോട്ട് ചോദിച്ചു, എന്താണ് പ്രൊജക്ട്, എന്നോട് പറഞ്ഞോളൂ, ഞാൻ ആരെ അറിയിച്ചോളാം എന്നുള്ളത്. അന്നേരം തൊടുങ്ങി മക്കളെ മറ്റാൾ മൂട് വർത്താനം, അതാണ് പുള്ളിക്കാരുടെ പ്രോജക്റ്റ്. എന്തായാലും ആര്യ തന്നെ അതിനെക്കുറിച്ച് പറയുന്ന നമുക്കൊന്ന് കണ്ടോക്കാം.
അപ്പം ആള് പതുക്കെ
എന്റെ ഒരു മെസ്സേജ്
എനിക്കൊരു അല്ല, അപ്പൊ തന്നെ ആൾ ഇമ്മീഡിയറ്റ്ലി അതിനു മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ, I am a huge fan of Arya, ഞാൻ ആര്യയുടെ വലിയൊരു ഫാനാണ് എന്ന് പറഞ്ഞു. ഇതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്, because ഇത് പറഞ്ഞപ്പോഴേക്കും she put the call on speakers, because ഞാൻ കേട്ടോണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പം സാധാരണ ഇവരിങ്ങനെയാ ചെയ്യുന്നത്, ഇങ്ങനത്തെ എന്തെങ്കിലും കോൾ വന്നാൽ എന്നെ കേൾപ്പിക്കും, എന്നിട്ട് ഞാൻ പറയും എൻ്റെ നമ്പർ എനിക്ക് ജെനുവിൻ ആണെന്ന് തോന്നിയാൽ മാത്രമേ ഞാൻ ഓക്കെ നമ്പർ ഷെയർ ചെയ്തോളൂ എന്ന് പറയാറുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് എന്നെ അപ്പൊ തന്നെ she put it on speaker. അപ്പൊ എനിക്ക് കേൾക്കാം. അപ്പൊ ഞാൻ ചിരിക്കുക ഇയാളിത് പറയുമ്പോൾ, ഓക്കെ ഫാൻ ആണെന്നൊക്കെ പറയുമ്പോൾ. The next sentence was the highlight. അത് കഴിഞ്ഞ് വിജി പറഞ്ഞു, സാർ കുഴപ്പമില്ല, എന്താണെങ്കിലും മെസ്സേജ് എന്താന്ന് പറഞ്ഞോളൂ, ഞാൻ ആര്യ അടുത്ത് പാസ് ചെയ്യാം, മാമിനോട് പാസ് ചെയ്യാം, എന്നിട്ട് we will try to get in touch with you എന്ന് പറഞ്ഞു. The next thing he said was ആര്യയുടെ മൊല.
ആര്യയുടെ മോല സൂപ്പറാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. It was like എന്താ പറയാ, ഒരു പെട്ടെന്നൊരു ബലൂൺ ബേസ്റ്റ് ആവണ പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. എന്ന് വെച്ചാൽ അത്ര ഡീസൻ്റ് ആയിട്ട് അത്രയും ജെന്റിൽമാൻ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന മനുഷ്യന്റെ വായി ഈ സാധനം വീണപ്പോ സത്യം പറയാനോ എനിക്ക് ചിരിയാണ്. ഞങ്ങൾ എല്ലാരും ചിരിക്കാ ചെയ്ത്. We all started laughing. What is this? ഒരു എന്താ പറയാ, വലിയ പ്രായമുള്ള ആളൊന്നും അല്ല കേട്ടോ, must be in his 30s or something.
ആഹാ, ഇങ്ങനെ ആള് കൊള്ളാലോ. ഞാൻ ആലോചിക്കണതല്ലേ, ഇങ്ങനെ വിളിച്ച് മൂട് വർത്താനം പറയാൻ ഇങ്ങനെ ഇങ്ങനെ പറ്റിയെന്നുള്ളതാണ്. അതും ആര്യോടല്ല പറഞ്ഞത്, പാർട്ണറോടാണ് അല്ലേ? ഒരു വെടിക്ക് രണ്ട് പക്ഷിയെ കിട്ടിയാലെന്നുള്ളൊരു ചിന്താഗതി ആയിരിക്കും പുള്ളിക്കാരന്. പൊതുവേ പകൽമാന്യന്മാരായി നടക്കുന്ന ആൾക്കാരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. നല്ലോണം അടിപൊളിയായിട്ട് തുടക്കത്തിൽ സംസാരിക്കും, എന്നിട്ട് അവസാനം മൂട് വർത്താനം പറയും. എനിക്ക് ആര്യ ഇത് പറഞ്ഞപ്പോൾ ഓർമ്മ വന്നത് കഴിഞ്ഞ ക്രിസ്മസിന് തൊപ്പിയുടെ കാമുകിയോട് ഒരുത്തനെ ഇതേമാതിരി സംസാരിച്ചതാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ലൈവിൽ വന്നിട്ട് ഭയങ്കര മാന്യമായിട്ട് സംസാരിച്ചിട്ട് ഞാൻ മാജിക് കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം കാണിച്ചു കൊടുത്തത് എന്താണ്? ചങ്ങായിന്റെ കൊല. അത് പിന്നെ രണ്ടാളും ചോദിച്ചു മേടിച്ചതാണെന്ന് പറയാ. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ, അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞിട്ട് ആര്യയുടെ മോല സൂപ്പറാണെന്ന് പറയാൻ മാത്രമുള്ള ധൈര്യം. ഓ, സമ്മതിച്ചു കേട്ടോ. ഇതൊരു തുടക്കം മാത്രം കേട്ടോ. ഇതിന് ശേഷം ഇവന് മൂട് വർത്താനത്തിന്റെ മാലപ്പടക്കാണ് പൊട്ടിക്കുന്നത്. അത് പൊട്ടിച്ച് തുടങ്ങുമ്പോഴാണ് ആര്യ ഫോൺ റെക്കോർഡ് ചെയ്യുന്നത്. കാരണം തുടക്കത്തിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യില്ലല്ലോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുള്ളത്. എന്തായാലും ആര്യ വീഡിയോ റെക്കോർഡ് ചെയ്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
തീർച്ചയായിട്ടും. അയ്യോ, എന്നാ വരാൻ എന്താ ഇത് ബുദ്ധിമുട്ട്?
വരുമോ? ഓക്കെ, നിങ്ങൾ ട്രിവാൻഡ്രത്തിലാണോ?
ഈ അല്ല, ഇപ്പൊ ട്രിവാൻഡ്രത്തല്ല, ഇപ്പം നമ്മള് കാസർഗോഡിനടുത്താണ്.
അയ്യോ, പക്ഷെ ട്രിവാൻഡ്രം വരാൻ നോക്കുന്നു.
ഓ, ബുദ്ധിമുട്ടാവോ? ട്രിവാൻഡ്രത്ത് വരുമ്പോഴാണല്ലേ? വരുമ്പോ നോക്കാം നമുക്ക്. അഡ്രസ്സ് പറയാവോ?
ആ, എടുക്കാമോ?
അല്ല, അഡ്രസ്സ് പറയുകയാണെങ്കിൽ എല്ലാം സെറ്റ് ചെയ്ത് തരാം.
ഓക്കെ, എടുത്തു തരാം. Can you write down?
അല്ല, അഡ്രസ്സ് തരുകയാണെങ്കിലേ ഒക്കെ സെറ്റ് ചെയ്ത് തരാം. അഡ്രസ്സ് പറയൂ.
അത് അഡ്രസ് തരാം. Can you write it down?
യാ പറഞ്ഞോളൂ.
Oh fuck me. ആ, വാണം ഇട്ടോണ്ടിരിക്കുക.
ഓ, അവിടെയാണോ അഡ്രസ്സ് ഇരിക്കുന്നത്?
ആ, വേണോ?
അല്ല, അഡ്രസ്സ് ആയിരുന്നു വേണ്ടത്. അതിപ്പോ കിട്ടിയിട്ട് എനിക്ക് എന്ത് ചെയ്യാനാ?
അത് നിങ്ങളുടെ വായിൽ ഭയങ്കര പ്രോഫിറ്റ്
ചേട്ടന്റെ വാണം വിട്ടിട്ട് എനിക്ക് എന്ത് ചെയ്യാനാ ചേട്ടാ? ചേട്ടന്റെ അഡ്രസ്സ് ഇതാ, ഞാൻ അവിടെ വന്ന് ബോംബിടാം.
ഇനി എന്തൊക്കെ കാണണം പഠിച്ചവനെ. ഇവന്റെ വർത്താനം കേട്ടില്ല, ഞാൻ വാണം വിടാന്നൊക്കെ. അന്നേരം നമ്മളെ ചേച്ചിനെ മറുപടിയാണ് എനിക്കിഷ്ടമായത്. ചേട്ടൻ അഡ്രസ്സ് താ, ഞാൻ അവിടെ വന്ന് ബോംബിടാന്നൊക്കെ. ഒരുപാട് ഞരമ്പന്മാരെ കണ്ടിട്ടുണ്ട്, ഇങ്ങനത്തെ ഒരു പ്രൊഫഷണൽ ഞരമ്പനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും ചേച്ചി ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഈ വാണം വിടുന്നവന്റെ സ്പേസ് സ്റ്റേഷനിൽ പോയി ബോംബിടണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മുട്ടുംകാലം മടിക്കാൻ അങ്ങോട്ട് കൊടുക്കണം. അന്നേരം നിൽക്കും എന്റെ വാണം വിടല്. പിന്നെ വാണം പോയിട്ടൊരു ഗുണ്ട് പോലും വിടാൻ അവന് പറ്റൂല. ഇത്തരക്കാർക്കൊക്കെ കൊടുക്കേണ്ട പണിതാണ്. എന്തായാലും ബാക്കിയുണ്ടോ നോക്കാം.
It's a number.
നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇത് ചെയ്യുമോ? വാണം വിടുമോ?
ആ ഇല്ല, അഡ്രസ് താ. ഇത്രയും വാണം വിടാൻ അറിയാലോ, അഡ്രസ് തരാൻ അറിയില്ലേ?
900748944.
ഏ ഏ അങ്ങ് പറ, ഞാൻ എഴുതിയെടുത്തോളാം.
ഓക്കെ, എന്നാ എടുത്തേരെ.
വാ പറ.
23/B
ആ,
Lizy apartment,
എന്ത് അപ്പാർട്ട്മെന്റ്?
Lizy LIZY.
Okay.
നിങ്ങളിവിടെ സംസാരിച്ചുകൊണ്ട് വാണം വിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഓ പൊള്ളി, ഞാൻ ഇംപ്രസ്ഡ് ആയി പോയി. Continue continue
ആ
കണ്ടിന്യൂ. പിൻകോഡ് കൂടെ പറഞ്ഞിട്ട് വിട്ടോ.
അല്ലേ?
അയ്യോ, ഞാൻ ചോദിക്കാൻ മറന്നേ, വാണത്തിന്റെ പേരെന്തായിരുന്നു?
ആ അറിയാം. ആ സോറി, അത് white sauce,
എന്തായിരുന്നു പേര്?
white sauce, white sauce
What?
White what?
Arya, white sauce Arya. ആ
ഓ,
Mm.
Ask him to call me daddy.
കഴിഞ്ഞോ? വെച്ചോട്ടെ?
ഇല്ല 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 ഇല്ല, നിക്ക് നിക്ക്.
ഇല്ല. അപ്പൊ എനിക്ക് ചെറിയൊരു പണിയുണ്ട്, ഞാൻ വേറൊരാൾക്ക് കൊടുക്കട്ടെ. ഇതിനെക്കാട്ടി സസ്കിയാണ്. ആ, വരാത്തൊക്കെ വരുത്തും.
ആ പ്ലീസ് ഓക്കെ.
ചേട്ടാ ഞാനും പെണ്ണ തൊണ്ടടഞ്ഞിരിക്കാട്ടാ, തൊണ്ടടഞ്ഞിരിക്ക. ഹലോ.
ആ ചേട്ടന് കൊടുത്തപ്പോ പുള്ളിക്കാരൻ അങ്ങ് മൂട് പോയി അല്ലേ? അത് പിന്നെ അങ്ങനെയല്ലേ വരൂ, അത് പിന്നെ അങ്ങനെയല്ലേ സംഭവിക്കൂ. എന്തായാലും ആ ചേച്ചി പൊളിച്ച് പുള്ളിക്കാരന് കൊടുക്കാനുള്ള മറുപടി നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്തായാലും പിന്നീട് ആര്യ തന്നെ പറയുന്നുണ്ട്, ആദ്യം ഒന്നും ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടില്ലായിരുന്നു, പക്ഷെ പിന്നീട് സുഹൃത്തുക്കളുടെ നിർബന്ധ പ്രകാരം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തെന്നുള്ളത്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല എന്നുള്ളത് ആര്യ തുടർന്ന് പറയുന്നുണ്ട്. അതങ്ങനെ തന്നെയാണ്. ഏതൊരു അൺനോൺ നമ്പറിന്നാണ് ഇപ്പൊ കോൾ വന്നിട്ടുള്ളത്. താങ്കൾ നിയമപരമായി ഒരിക്കലും പിടിക്കപ്പെടില്ല എന്നുള്ള ധൈര്യമാണ് ഇത്തരക്കാർക്ക് ഇങ്ങനെ കോൾ ചെയ്യാനുള്ള പ്രചോദനം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വിളിച്ച് സംസാരിക്കാൻ ആരാ ധൈര്യപ്പെടാ എന്ന് കരുതി ഞാൻ ഇവിടുത്തെ സൈബർ സെല്ല് ഭയങ്കര മോശമാണെന്നൊന്നും പറയില്ല കേട്ടോ. നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ആൾക്കാരാണ് ഇവിടുത്തെ സൈബർ സെല്ലിലുള്ളത്. പക്ഷെ ഇത്തരം കേസുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ലോണം മെനക്കെടണം, നല്ല രീതിയിൽ മെനക്കെട്ടാൽ മാത്രമേ ആളെ കണ്ടെത്താൻ പറ്റത്തുള്ളൂ. അതിനുള്ള കഴിവും പ്രാപ്തിയുള്ള ആൾക്കാർ തന്നെയാണ് ഇവിടുത്തെ സൈബർ സെല്ലിലുള്ളത്. പക്ഷെ അവർ മെനക്കെടത്തില്ല. ഒരു നോർമൽ കേസായി പരിഗണിച്ച് ഇവരിങ്ങ് തള്ളിക്കളയലാണ്. അത് തന്നെയാണ് ഇത്തരക്കാർ വളരുന്നതിന് ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത്. ഇത്തരം കംപ്ലൈന്റുകളോട് ഭയങ്കര മോശം ഹാൻഡ്ലിംഗ് ആണ് സൈബർ സെല്ല് ചെയ്യുന്നത്. എന്തിന് മുമ്പ് ഹെലൻ ഓഫ് സ്പാർട്ടൻ അറിയാലോ, പുള്ളിക്കാരുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിച്ച സമയത്ത് ഇതേമാതിരി പോലീസ് സ്റ്റേഷനിൽ പോയി പുള്ളിക്കാർ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു, സൈബർ സെല്ലിൽ പോയി പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് എന്താ സംഭവിച്ചത്? പുള്ളിക്കാരിങ്ങനെ വെറുതെ സൈബർ സെല്ലിൽ കയറി ഇറങ്ങാന്നല്ലാണ്ട് പ്രത്യേകിച്ച് അതുകൊണ്ട് കാര്യമൊന്നും ഉണ്ടായില്ല.
അതിന് ആ രീതിയിൽ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനെ ഏത് തരത്തിലേക്കും കൈകാര്യം ചെയ്യാന്നുള്ള ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. അവർ പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങളൊന്നും താല്പര്യം കാണിക്കാൻ പോകുന്നില്ലെന്ന്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കോൾ ചെയ്യുന്ന ആൾക്കാർ ഈ പരിപാടികൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇതിപ്പോ എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ 10 ആൾക്കാരെ വിളിച്ച് മൂട് വർത്താനം പറയുന്ന സമയത്ത് അതിലൊരാളെങ്കിലും പോസിറ്റീവായി റെസ്പോണ്ട് ചെയ്യല്ലോ, അവർക്കത് മതി. 9 സ്ഥലത്ത് നാട്ടി കിട്ടിയാൽ എന്താ, ഒരു സ്ഥലത്ത് നിന്ന് പോസിറ്റീവ് റിസൾട്ട് കിട്ടിയില്ലേ, അവരതിനു വേണ്ടിയാണ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ ഇവർ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അതിനിയും തുടർന്നുകൊണ്ടേയിരിക്കും. നിയമം ഇവർക്കെതിരെ ഒരു ആക്ഷൻ എടുക്കുന്നവരെ അതെന്തായാലും ഇനി സംഭവിക്കാൻ പോകുന്നില്ല. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.